Hi friends, welcome to our channel. ഒരു മൊബൈൽ യൂസറെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ചില ആപ്ലിക്കേഷൻസുകൾ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് എന്നും ഉപയോഗിക്കേണ്ടതാണ്. ചില ആപ്ലിക്കേഷൻസുകൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മറ്റോ നമുക്ക് ഉപയോഗിച്ച് പിന്നെ നമുക്ക് ഒഴിവാക്കേണ്ടതായിരിക്കും. എന്നാൽ ഇങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയും അൺഇൻസ്റ്റാൾ ചെയ്യുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ മൊബൈൽ സ്റ്റോറേജ് എങ്ങനെയാണ് നമുക്ക് ഫുള്ളാകുന്നത്? നമ്മൾ ചെയ്യുന്ന ഒരു അബദ്ധം കൊണ്ടാണ് നമ്മുടെ മൊബൈൽ സ്റ്റോറേജ് പെട്ടെന്ന് തന്നെ ഫുള്ളാകുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ സംബന്ധമായിട്ട് നമ്മുടെ മൊബൈലിൽ സ്റ്റോറേജ് ഫുള്ളാകുന്ന ഒരു സംഭവമേ ഇനി ഒരിക്കലും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഞാനിപ്പോൾ അതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. അതായത് ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. ആപ്ലിക്കേഷൻ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ആ ആപ്ലിക്കേഷനിൽ ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ അൺഇൻസ്റ്റാൾ എന്ന ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഓക്കെ കൊടുക്കും. ഇങ്ങനെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ എന്താണ് സംഭവിക്കുക എന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ലോങ് പ്രസ് ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു I button നിങ്ങൾ കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ മൊബൈലിൽ I button ഇല്ല എങ്കിൽ സെറ്റിങ്സിൽ ആപ്ലിക്കേഷൻ എന്ന ഭാഗം അല്ലെങ്കിൽ ആപ്പ് മാനേജർ എന്നോ ആപ്സ് എന്നോ ഉള്ള ഓപ്ഷൻ ഉണ്ടാകും. അതിലൂടെ നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണ് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടത് ആ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഈ ഒരു ഐ ബട്ടണിൽ, ഈ കാണുന്ന ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഞാൻ സ്റ്റോറേജ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ ഡയറക്റ്റ് അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ആപ്പ് സൈസ് ഇവിടെ sixty seven point three eight M B ആണ് ഉള്ളത്. എന്നാൽ ടോട്ടൽ സൈസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എഴുപത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് എട്ട് എം ബി ആണ്. അതായത് ആപ്ലിക്കേഷന് പുറമെ ഡാറ്റ നമുക്ക് നാല് പോയിൻറ്റ് എട്ട് പൂജ്യം എം ബിയും അതുപോലെ തന്നെ കേച്ച് ഇവിടെ ഏഴ് പോയിൻറ്റ് ഒന്ന് ഒമ്പത് എം ബിയും ഇവിടെ ഓൾറെഡി സ്റ്റോറായിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസുകൾ അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഈ ഡാറ്റയും കേച്ചും അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുമൊക്കെ ഇതിൻ്റെ അകത്ത് സ്റ്റോറായി കിടക്കും. ഇങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയും അൺഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് ഓട്ടോമാറ്റിക്കായിട്ട് ഫുള്ളാകും.
ഈ ഒരു അബദ്ധം നിങ്ങൾ നിരന്തരമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങളുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് പെട്ടെന്ന് തന്നെ ഫുള്ളാകുന്നത്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടും അൺഇൻസ്റ്റാൾ ചെയ്തിട്ടും എല്ലാ ആപ്ലിക്കേഷനും ഒഴിവാക്കിയിട്ടും നിങ്ങൾക്ക് സ്റ്റോറേജ് വീണ്ടെടുക്കാൻ കഴിയാത്തതും ഇതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും തന്നെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു അബദ്ധം കാണിക്കാതിരിക്കുക. അതിനായിട്ട് നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുന്നത് സാധാരണ നമ്മുടെ ആപ്ലിക്കേഷനിൽ ലോങ് പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെറ്റിങ്സിൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ആപ്സ്, ആപ്ലിക്കേഷൻ മാനേജർ ഏതെങ്കിലും ഒന്നുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷനൊക്കെ അവിടെ കാണിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണ് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടത് അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കാണിക്കുന്ന ഇപ്പോൾ ആപ്പ് ഇൻഫോയുടെ ഐ ബട്ടണിൽ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണിക്കുന്ന ഈ ഓപ്ഷനിലേക്ക് തന്നെ എത്തും. ഇവിടെ നിങ്ങൾ മൂന്ന് സെറ്റിങ്സ് ചെയ്യണം. അതായത് ഏറ്റവും താഴെ വലതുവശത്ത് ഇവിടെ ഫോഴ്സ് സ്റ്റോപ്പ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ കാണാൻ സാധിക്കും ഫോഴ്സ് സ്റ്റോപ്പ്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോറേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കണ്ട പോലെ തന്നെ അറുപത്തേഴ് പോയിൻറ്റ് മൂന്ന് എട്ട് എം ബി ഉള്ള ആപ്ലിക്കേഷൻ ടോട്ടൽ സൈസ് ഏഴ് പോയിൻറ്റ് എഴുപത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് എട്ട് എം ബി ഇവിടെ ടോട്ടൽ സൈസ് സ്റ്റോർ ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് ക്ലീൻ ചെയ്യണം. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ക്ലിയർ കേച്ച് എന്ന ഭാഗം നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ കേച്ച് ഇവിടെ ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും കേച്ച് എന്ന ഭാഗത്ത് സീറോ ബി എന്ന് കാണിക്കുന്നുണ്ട്. അതായത് സ്റ്റോറേജ് ഇപ്പോൾ കേച്ച് ഭാഗത്ത് ഇല്ല. ഇനി ക്ലിയർ ഡാറ്റ എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. തുടർന്ന് ഇവിടെ ഡിലീറ്റ് കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും ഡാറ്റ എന്ന ഭാഗത്തും സീറോ ആയിട്ടുണ്ട്. അതായത് ആപ്പ് സൈസ് അറുപത്തേഴ് പോയിൻറ്റ് മൂന്ന് ആറ് എം ബി ഉള്ളത് താഴെ ടോട്ടൽ സൈസും അറുപത്തേഴ് പോയിൻറ്റ് മൂന്ന് ആറ് എം ബി ആയിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ ഫയലുകളും എല്ലാ ഡാറ്റകളും എല്ലാ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളും ഒക്കെ നമ്മൾ ഓൾറെഡി ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവിടുന്ന് തന്നെ ഒരു സ്റ്റെപ്പ് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അൺഇൻസ്റ്റാൾ എന്ന ഓപ്ഷൻ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി ഈ ആപ്ലിക്കേഷൻ സംബന്ധമായിട്ടുള്ള ഒരു സംഭവവും നമ്മുടെ മൊബൈലിൻ്റെ സ്റ്റോറേജിനെ ബാധിക്കുകയില്ല. ഈ രൂപത്തിലാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുകയും ഇൻസ്റ്റാൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് ആപ്ലിക്കേഷൻ സംബന്ധമായിട്ട് ഒരിക്കലും തന്നെ ഫുള്ളായി പോവുകയേ ഇല്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.